നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പാകിസ്ഥാനുമായി വെടിനിർത്തൽ നിലവിൽ വന്നതായി കേന്ദ്രം. മഴ നേരത്തെ. കാലവർഷം മെയ് ഇരുപത്തിയേഴിന് കേരളത്തിലെത്താൻ സാധ്യത. ഇന്ത്യ പാക് സംഘർഷം, നൂറോളം മലയാളി വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. ടിക്കറ്റ് ഉറപ്പാക്കിയത് സംസ്ഥാന സർക്കാരിന്റെ സംയോജിത ഇടപെടലിൽ. ഒരു ലക്ഷത്തോളം പൂക്കൾ വിസ്മയിപ്പിച്ചിട്ട് ഊട്ടിയിലെ റോസ് മേള. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പതിമൂന്ന് പവൻ സ്വർണം കാണാതായതായി പരാതി. സംഘർഷഭൂമിയിൽ നിന്നെത്തി കേരള ഹൗസിൽ വാമികയ്ക്ക് മൂന്നാം പിറന്നാൾ ആഘോഷം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് ധാരണയായതായി ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനത്തിലെത്തിയതെന്നും ചർച്ചയിൽ മൂന്നാമതൊരു കക്ഷി ഇല്ലെന്നും കേന്ദ്രം. വെടിനിർത്തൽ നിലവിൽ വന്നതായും കേന്ദ്രം അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നേരിട്ടായിരുന്നുവെന്നും മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചുവെന്ന അവകാശവാദവുമായി U S president Donald Trump അല്പം മുൻപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ കാര്യം കേന്ദ്ര സർക്കാർ പരാമർശിച്ചിട്ടില്ല. ട്രൂത്ത് പോസ്റ്റിലാണ് ട്രംപ് അവകാശവാദവുമായി രംഗത്ത് വന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യയും പാകിസ്ഥാനും സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചിട്ട് ആയിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. വിവേകപൂർണമായ തീരുമാനത്തിന് രണ്ട് രാജ്യങ്ങളെയും അഭിനന്ദിക്കുന്നുവെന്നും ട്രംപ് പോസ്റ്റിൽ കുറിച്ചിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് ധാരണയിലെത്തിയതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെയും അതിന്റെ എല്ലാ രൂപങ്ങളോടും പ്രകടനങ്ങളോടും ഇന്ത്യ സ്ഥിരമായി ഉറച്ചതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാട് നിലനിർത്തിയിട്ടുണ്ടെന്നും അത് അങ്ങനെ തന്നെ തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു.
നിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും പാകിസ്ഥാൻ പ്രകോപനം. അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ബ്ലാക്ക് ഔട്ട്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ അടിയന്തരമായി ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്താൻ തീരുമാനം. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായ സാഹചര്യത്തിലാണ് നിർദ്ദേശം. ജമ്മുവിലെ അഖ്നൂർ, രാജൗരി, ആർ എസ് പുര എന്നിവിടങ്ങളിൽ പാക് സൈന്യത്തിന്റെ ഷെല്ലാക്രമണം ഉണ്ടായത്. രാജസ്ഥാനിൽ വീണ്ടും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയതായി നാട്ടുകാർ പറഞ്ഞു. പോലീസ് എത്തി ലൈറ്റ് ഓഫ് ചെയ്യാൻ നിർദ്ദേശിച്ചു. തെരുവുവിളക്കുകളെല്ലാം ഓഫാക്കി. മീറ്ററിലെ ലൈറ്റ് പോലും ഓഫ് ചെയ്യേണ്ട സാഹചര്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. വീണ്ടും ഭീതിയുടെ സാഹചര്യമാണെന്നും ജയ്സൽമറിലെ നാട്ടുകാർ പ്രതികരിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ശ്രീനഗറിൽ ഉടനീളം സ്ഫോടനങ്ങൾ കേട്ടെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. ഡ്രോൺ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഒമർ അബ്ദുള്ള എക്സിൽ പങ്കുവച്ചു. അതിർത്തിയിൽ ബി എസ് എഫ് തിരിച്ചടിക്കുകയാണ്. അതിർത്തിയിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാൻ ബി എസ് എഫിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതായി വിവരമുണ്ട്. ശ്രീനഗറിലെ ഖന്യാർ പ്രദേശത്ത് ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തി. C R F C R P F ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി വരികയാണ്. News desk Azadi media.
ഊട്ടി ഗ്രീഷ്മോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ആരംഭിച്ച പനിനീർ പൂമേള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പനിനീർ പൂക്കളുടെ ഒരു സംഗമ കാഴ്ചയാണ് കാണികൾക്ക് സമ്മാനിക്കുന്നത്. ചുവപ്പും പച്ചയും നീലയും മഞ്ഞയും വെളുപ്പും തുടങ്ങിയ സകല വർണ്ണങ്ങളിലുമുള്ള റോസാപ്പൂക്കളുടെ ഒരു സാഗരം പോലെയാണുള്ളത്. ചുവപ്പ് പൂക്കൾ തന്നെ പല വകഭേദങ്ങളിലുണ്ട്. ഒരു തണ്ടിൽ അഞ്ചും പത്തും പൂക്കളുള്ള ചെടികളും നിരവധിയുണ്ട്. സേവ് അക്വാട്ടിക് വേൾഡ് എന്നതാണ് ഇത്തവണത്തെ മേളയുടെ സന്ദേശം. അതുകൊണ്ടാണ് ജലജീവികളുടെ രൂപങ്ങൾക്ക് മുൻഗണന നൽകിയത്. എട്ട് അടിയോളം ഉയരമുള്ള ഉയർന്നു ചാടുന്ന രണ്ട് ഡോൾഫിനുകളാണ് ഉദ്യാനത്തിന്റെ കവാടത്തിൽ നമ്മളെ വരവേൽക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് ഇനങ്ങളിൽപ്പെട്ട ഒരു ലക്ഷത്തോളം പനിനീർ പൂക്കളാണ് ഉദ്യാനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നീലഗിരിക്ക് പുറമെ കോയമ്പത്തൂർ, ഈറോഡ്, സേലം, ധർമ്മപുരി, തിരുപ്പൂർ, തഞ്ചാവൂർ എന്നിവിടങ്ങളിൽ നിന്നും പൂക്കളെത്തിച്ചു. പന്ത്രണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഉദ്യാനത്തിൽ നാല് തട്ടുകളായാണ് പൂക്കൾ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ചെണ്ടുമല്ലി ഉൾപ്പെടെ മറ്റു പൂക്കളും ഉദ്യാനത്തിലുണ്ട്. ഹോർട്ടിക്കൾച്ചർ, ടൂറിസം വകുപ്പുകളും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തുന്ന ഇരുപതാമത് റോസ് മേളയാണിത്. ശനിയാഴ്ച രാവിലെ സർക്കാർ ചീഫ് വിപ്പ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മേള കൊഴുപ്പിക്കാൻ ഉദ്യാനത്തിൽ കലാപരിപാടികളുമുണ്ട്. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപയുമാണ് പ്രവേശന ഫീസ്. റോസ് മേള കാണാൻ സഞ്ചാരികളുടെ നല്ല തിരക്കായിരുന്നു. മേള തിങ്കളാഴ്ച സമാപിക്കും. ലോകപ്രശസ്തമായ ഊട്ടി പുഷ്പമേള പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടക്കും. ഡെങ്കിപ്പനി വീടുകളിൽ ഉറവിട നശീകരണം കർശനമായി നടത്തണം, ആരോഗ്യവകുപ്പ്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലകളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വീടുകൾ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ കർശനമായി നടപ്പാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഡെങ്കി കൊതുകുകൾക്ക് മുട്ടയിടാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുത്. ഇൻഡോർ ഫ്ലവർ പോട്ട്, താർപ്പായ, ഫ്രിഡ്ജിലെ ഡ്രെയിനേജ് ട്രേ എന്നിവിടങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. മഴക്കാല രോഗങ്ങൾക്കെതിരെയുള്ള ക്യാമ്പയിൻ പൊതുജന പിന്തുണയോടെ വിജയിപ്പിക്കാൻ എല്ലാ ആരോഗ്യ പ്രവർത്തകരും മുന്നിട്ടിറങ്ങണമെന്ന് ഡി എം ഒ അഭ്യർത്ഥിച്ചു. അതോടൊപ്പം കുറ്റ്യാട്ടൂർ മേഖലയിൽ മഞ്ഞപ്പിത്തം പകരുന്ന സാഹചര്യത്തിൽ ആരാധനാലയങ്ങളിൽ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ സാമൂഹിക അകലം പാലിക്കണമെന്നും പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം പങ്കുവെക്കുന്ന ഇടങ്ങളിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കണമെന്നും ഡി എം ഒ അറിയിച്ചു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ പൊതുജാ പൊതുജനാരോഗ്യ നിയമപ്രകാരം കർശന നടപടിയെടുക്കുന്നതിന് ജില്ലാ medical officer doctor Piyush M നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല സർവേലൻസ് യോഗം തീരുമാനിച്ചു. തോട്ടം മേഖലകളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കൊതുകിന്റെ സാന്ദ്രത വർദ്ധിച്ചു. ഇടവിട്ടുള്ള മഴയും റബ്ബർ തോട്ടങ്ങളിൽ ചിരട്ടകൾ കമഴ്ത്തി വെക്കാൻ വൈമുഖ്യം കാണിക്കുന്നതും കൊതുകിന്റെ ഉറവിടങ്ങൾ പെരുകാൻ കാരണമായതായി പരിശോധനയിൽ കണ്ടെത്തി. ജില്ലയിൽ ഈ വർഷം ഇതുവരെ അഞ്ഞൂറ്റി എൺപത്തി ആറ് ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് ആറളം, കൊട്ടിയൂർ പഞ്ചായത്തുകളിലാണ്.
ഇരുപത്തിയഞ്ചുകളിലും നാൽപ്പത് വീതം ഇരു ഇരു പഞ്ചായത്തുകളിലും നാൽപ്പത് വീതം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കൊട്ടിയൂർ നാൽപ്പത്, അയ്യങ്കുന്ന് മുപ്പത്തി ആറ്, ചെമ്പിലോട് മുപ്പത്തിമൂന്ന്, പേരാവൂർ മുപ്പത്, മുഴക്കുന്ന് മുപ്പത്, കേളകം ഇരുപത്തിയൊമ്പത്, ചെറുപുഴ പതിനേഴ്, കുന്നോത്തുപറമ്പ് പതിനേഴ്, കോളയാട് പതിനഞ്ച് എന്നിങ്ങനെയാണ് മറ്റു പഞ്ചായത്തുകളിലെ ഡെങ്കിപ്പനി കണക്കുകൾ. തോട്ടമേഖലയിലാണ് ഡെങ്കിപ്പനി കൂടുതലും റിപ്പോർട്ട് ചെയ്തത്. ജില്ലയിലെ മലയോര മേഖലയിൽ ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെ വ്യാപകമായ മഴക്കാല രോഗപ്രതിരോധ ജനകീയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. തോട്ടം മേഖലയിൽ തോട്ടം ഉടമകളുടെ യോഗം ചേരുകയും കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നതായി ഡി എം ഒ അറിയിച്ചു. ആയുർവേദ ഡിസ്പെൻസറികൾ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ചെയ്തു. മയ്യിൽ, കുറ്റ്യാട്ടൂർ, മലപ്പട്ടം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറികളുടെ കെട്ടിട നിർമ്മാണവും മയ്യിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആരംഭിച്ച പഞ്ചകർമ്മ ഒ പിയും M V Govindan master M L A ഉദ്ഘാടനം ചെയ്തു. ആയുർവേദത്തെ ഫലപ്രദമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച കേരളത്തിൽ ചികിത്സാ രീതികൾ ശാസ്ത്രീയമായി പരിഷ്കരിച്ച് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ കഴിയണമെന്നും ഒരു ചികിത്സാ രീതി മറ്റൊന്നിനെ കടന്നാക്രമിക്കേണ്ടതില്ലെന്നും എം എൽ എ പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ ഒരിടത്തും പഞ്ചകർമ്മ ഒ പി നിലവിലില്ല. നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ കിടത്തി ചികിത്സിക്കാതെയുള്ള ചികിത്സാ സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയത്. ഇതിനായി ഒരു ഡോക്ടറെയും രണ്ട് തെറാപ്പിസ്റ്റുകളെയും നിയമിച്ചിട്ടുണ്ട്. ഒരു സഹായിയുടെ നിയമനവും ഉടൻ നടത്തും. ഒരു കോടി രൂപയാണ് ആകെ നിർമ്മാണ ചെലവ്. മയ്യിൽ ഡിസ്പെൻസറിയിൽ രണ്ട് പഞ്ചകർമ്മ മുറികൾ ഉൾപ്പെടെയാണ് നിർമ്മിക്കുന്നത്. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ വി ശ്രീജിനി, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി റെജി, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് vice president A T Ramachandran, Irikkur block panchayat അംഗം കെ പി രേഷ്മ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വി അനിത, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീത, D M O doctor V P Jeeshta, Ayush mission ജില്ലാ programme manager doctor K C Ajith Kumar, Mayyil medical officer doctor U Jayakrishnan, Kuttiattoor medical officer doctor C Ambili, M C Sreedharan, K C Suresh, K P Sasidharan, T V Asainar, K C Ramachandran, ward വികസന കൺവീനർ എം പി മോഹനൻ എന്നിവർ സംസാരിച്ചു. പൊതുജനങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ജയിലിന്റെ അകക്കാഴ്ചകൾ തുറന്നു കാട്ടുന്ന ജയിൽ വകുപ്പിന്റെ സ്റ്റാൾ ജനശ്രദ്ധ നേടുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വന്നാൽ ജയിലിനെ കുറിച്ചും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും പ്രവർത്തന രീതികളെക്കുറിച്ചും നേരിൽ കണ്ടു മനസ്സിലാക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാതൃകയിൽ നിർമ്മിച്ച മിനിയേച്ചർ രൂപം, ഇരട്ട തൂക്കുമരത്തിന്റെ മാതൃക, തൂക്കുകയർ, വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെ പാർപ്പിക്കുന്ന കണ്ടംപ്റ്റ് സെൽ, തടവുകാർക്ക് ഫോൺ ചെയ്യാൻ പ്രത്യേകമൊരുക്കിയ സ്മാർട്ട് കാർഡ്, ഉപകരണം, തടവുകാരുടെ പരാതിപ്പെട്ടികൾ എന്നിവയും വിവിധ ശിക്ഷാ നടപടികൾ, ശിക്ഷാ തടവുകാർക്കുള്ള അവധികൾ തുടങ്ങിയ ജയിൽ വകുപ്പിന്റെ ചരിത്രവും ഒൻപത് വർഷത്തെ നേട്ടങ്ങളും ഇവിടെ കാണാം. ലഹരിക്കെതിരെയുള്ള നവജീവന നവജീവനത്തിന്റെ ഭാഗമായി അന്തേവാസികൾ തയ്യാറാക്കിയ ശിലാരൂപവും മറ്റൊരു അന്തേവാസി നിർമ്മിച്ച മുണ്ടക്കൈ ചൂരൽമല മലയുടെ മാതൃകയും പൊതുജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നു. ഇതിനു പുറമെ തടവുകാരുടെ വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കളും കലാസൃഷ്ടികളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മരം ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ലഘുമാതൃകകൾ, മനോഹരമായ ശില്പങ്ങൾ, pen, paper bag, pant, shirt, കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള വസ്ത്രങ്ങൾ എന്നിവ മേളയിൽ വലിയ സ്വീകാര്യത നേടിയിട്ടുണ്ട്. പഴയ ചെടികളും മരങ്ങളും ഉപയോഗിച്ച് തടവുകാർ തയ്യാറാക്കിയ ത്രീ ഡി കാർബൺ ചിത്രങ്ങളും മ്യൂറൽ പെയിന്റിങ്ങുകളും പ്രദർശനത്തിലുണ്ട്. ജയിൽ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മുട്ടകളും പൊതുജനങ്ങൾക്ക് സ്റ്റാളിൽ നിന്നും വാങ്ങാം. ശിക്ഷയോടൊപ്പം പുതിയ ജീവിത പാഠങ്ങൾ കൂടി തടവുകാർ പഠിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങളും. ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.